പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ കണ്ട ചില കാര്യങ്ങൾ മനസ്സിൽ അല്പം പ്രയാസം ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ തിരിച്ച് ഒന്ന് രണ്ട് കാര്യം പറയാം. ആ ചാനലിനെയോ ചാനലിൻ്റെ അവതാരകനെയോ അല്ലെ ഓണറെയോ ഞാനൊന്നും തൽക്കാലം പറയുന്നില്ല. കാരണം എനിക്ക് എൻ്റെ നാവിൽ കൊള്ളുന്ന ആളുകളല്ലത്. കാരണം ഉച്ചരിക്കാൻ കൊള്ളാത്ത ആളുകളായതുകൊണ്ട് ഞാനത് പറയാത്തത്. പൗരോഹിത്യത്തിൻ്റെ വേഷം ഏതായിരിക്കണം എന്നുള്ളത് അത്യാവശ്യത്തിന് ബൈബിളൊക്കെ പഠിക്കുക. ഹീബ്രുവും പഠിക്കണ്ട, ലാറ്റിനും പഠിക്കണ്ട, അല്ല സെമറ്റിക് ഭാഷ ഒന്നും പഠിക്കണ്ട. താങ്കൾ മലയാളം വായിക്കുക. മലയാളത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം 28-ാം അധ്യായം ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ഒന്ന് രണ്ട് വാക്കുകൾ ഞാനൊന്ന് വായിച്ചേക്കാം. പുരോഹിതനായി അവരോധിക്കാൻ വേണ്ടി അവന് സ്ഥാനവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഞാൻ നൈപുണ്യം നൽകിയിട്ടുള്ള എല്ലാ വിദഗ്ധരോടും നീ ആവശ്യപ്പെടുക. അവർ നിർമ്മിക്കേണ്ട വസ്ത്രങ്ങൾ ഇവയാണ്. ഉരസ്ത്രാണം, മനസ്സിലാക്കണേ മലയാളം പഠിക്കണം. എഫോദ്, നീലയങ്കി, ചിത്രത്തയ്യലുള്ള അങ്കി, തലപ്പാവ്, അരപ്പട്ട. ഇനി മുമ്പോട്ട് ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഉരസ്താരണം ചിത്രപ്പണികളോടെ നിർമ്മിക്കണം. അത് എഫോദിനെ പോലെ സ്വർണ്ണനൂൽ, നീലം, ധൂമ്രം, കടും ചുമപ്പ് എന്നീ നിറങ്ങളുള്ള ചണം. ഇത് അല്പം ഡീറ്റെയിലായിട്ട് വായിക്കുക. 28-ാം അധ്യായം, പുറപ്പാടിൻ്റെ പുസ്തകം 28-ാം അധ്യായം, ഇതിനകത്ത് 43 വാക്കുകളേ ഉള്ളൂ. ഒന്ന് മനസ്സിരുത്തി വായിക്കുന്നത് കണ്ണുള്ളവന് നല്ലതാണ്. നന്നായിരിക്കട്ടെ. മറുപടി തരാൻ സാധിക്കാത്ത ആളുകളല്ല, നന്നായിട്ട് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി തരാം. എങ്കിലും താങ്കളുടെ പേരുച്ചരിക്കാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടും താങ്കളുടെ ചാനൽ ഏതാണെന്ന് പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയാത്തത്. രണ്ടാമത്, ഒരു വൈദികൻ, പ്രത്യേകിച്ചൊരു കത്തോലിക്ക പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ശ്രേഷ്ഠ പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അങ്ങേർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. അതെപ്പോഴും മനസ്സിലാക്കണം. അദ്ദേഹം ഒരു സമൂഹത്തിൻ്റെ നിരീക്ഷകനാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ മാത്രമല്ല അദ്ദേഹം സംരക്ഷിക്കുന്നതും അദ്ദേഹത്തിന് ആർക്ക് വേണ്ടി പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതും. സമൂഹത്തിൻ്റെ സമുന്നതിയിലുള്ളവരോടും അവരിടപെടും. പക്ഷേ ഇത് രണ്ടും മനുഷ്യരാണെന്നുള്ള കൺസേൺ മാത്രമേ ഉള്ളൂ ഇവർക്കൊക്കെ. അല്ലാതെ പാവപ്പെട്ടവനൊരു നീതി, പണക്കാരോട് മറ്റൊരു നീതി, അങ്ങനെയില്ല. ഇവരുടെയൊക്കെ സ്ഥലങ്ങളിൽ താമസിക്കുന്ന അരമനകളിലോ അല്ലെങ്കിൽ അവർ താമസിക്കുന്ന ആശ്രമങ്ങളിലോ ചെന്നാൽ നിങ്ങൾ ആര് ചെന്നു, ഒരു പാവപ്പെട്ടവൻ ചെന്നോ പണക്കാരൻ ചെന്നോ, ഭക്ഷണ സമയമാണെങ്കിൽ ഇരുവർക്കും ഭക്ഷണം കിട്ടിയിരിക്കും.
ഇരുവർക്കും ഒരേ കസേര കിട്ടിയിരിക്കും. അല്ലെ ഭിക്ഷക്കാരനോട് നിലത്തിരിക്കാനും പണക്കാരനോട് വന്ന് സപ്രപഞ്ചക്കട്ടിലിരിക്കാനും പറയാറില്ല. ഒരേപോലെ. അതാണ് ക്രൈസ്തവ സഭയുടെ ഒരു നൈർമല്യം. പിന്നെ രാഷ്ട്രീയത്തിൽ പ്രസംഗിക്കുമ്പോൾ തീർച്ചയായിട്ടും ആരെയും സപ്പോർട്ട് ചെയ്യല്ല. ഒരു നിരീക്ഷകനെ സംബന്ധിച്ചിടത്തോളം ഇന്ന പാർട്ടിയിൽ അന്തഛിദ്രം വന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ വിഭാഗീയത വന്നാൽ നിങ്ങൾക്ക് ഭരണം കിട്ടുകയില്ല എന്ന് ഒരു ശ്രേഷ്ഠ മെത്രാൻ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞുവെങ്കിൽ അത് ശരിയല്ലേ? അത് ശരിയാണ്. എവിടെ അന്തഛിദ്രമുണ്ടോ, ബൈബിളാണ്, അന്തഛിദ്രമുള്ള ഭവനമുണ്ടോ അത് നശിക്കും, അന്തഛിദ്രമുള്ള രാജ്യമുണ്ടോ അത് നിലനിൽക്കുകയില്ല. ഇത് ബൈബിളാണ്. കൃത്യമായി ബൈബിൾ പഠിച്ച ഒരു സന്യാസവര്യനായ ഒരു പൗരോഹിത്യത്തിൻ്റെ ശ്രേഷ്ഠത നിൽക്കുന്ന ഒരു വ്യക്തിയാണത് പറഞ്ഞത്. അതിനകത്ത് യാതൊരു തെറ്റുമില്ല. രണ്ടാമത്, മറ്റൊരു നേതാവ് വന്നപ്പോൾ പറഞ്ഞു, ഞങ്ങളെ ഏറ്റവും കൂടുതൽ, ഞങ്ങളുടെ ഒരു വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആൾ അങ്ങാണ്. അങ്ങയുടെ ആ സപ്പോർട്ട് കാരണം ആ വിഭാഗത്തിന് ഒരു ഉദ്ധാരണം ഉണ്ടായി. ആ ഉദ്ധാരണം എന്താണ്? സാമൂഹിക നന്മയിൽ മറ്റുള്ളവർ നിൽക്കുന്ന അതേ സ്ഥാനത്തേക്ക് കിടപിടിച്ച് നിൽക്കുവാൻ അവർക്ക് വഴിയൊരുക്കി തന്ന, അവർക്ക് സ്റ്റെപ്പ് ഉണ്ടാക്കി തന്ന, പടവുകൾ ഉണ്ടാക്കി തന്ന വ്യക്തി അങ്ങാണ്. അത് പറയുന്നതിൽ എന്താണ് രാഷ്ട്രീയം? സത്യത്തിൻ്റെ രാഷ്ട്രീയത്തിന് മുഖമില്ല. പിന്നെ അങ്ങയെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ അവതാരകനും ചാനലിൻ്റെ ഉടമയൊക്കെ ആയിരിക്കും, അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് നെഗറ്റീവായിട്ടുള്ള കാര്യം മാത്രം വിറ്റ് ജീവിക്കുന്ന ഒരാളാണ്. തൻ്റെ ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് താൻ ആരെയെങ്കിലും കുറിച്ച് ഒരു കാര്യം പോസിറ്റീവായിട്ട് തൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. താൻ എന്തെന്നറിയാവോ? താൻ നന്മ ചെയ്യുന്നവനെ വിമർശിച്ച് വലുതാവുന്നവനാണ്. ഗാന്ധിയെ വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെ ഇന്ന് ഫേമസ് ആണ്. ഗാന്ധി ഉള്ളിടത്തോളം കാലം നാഥുറാം ഗോഡ്സെയും കാണും. താങ്കൾ നാഥുറാം ഗോഡ്സെ പോലെ, ഗാന്ധിയെ പോലെയല്ല. നന്മ ചെയ്യുന്നവനെ അല്ലെങ്കിൽ ആർക്കെങ്കിലും നാല് പേർക്ക് നന്മ ചെയ്യുന്നവനെ വിമർശിച്ചാൽ അത് ലോകത്തിൽ വലിയ പബ്ലിസിറ്റി കിട്ടും. യേശുക്രിസ്തുവിനെക്കുറിച്ച് ഒരു പുസ്തകം എഴുതിയാൽ ആ പുസ്തകത്തിന് പബ്ലിസിറ്റി കിട്ടും തീർച്ചയായിട്ടും. കാരണം എന്താ? യേശുക്രിസ്തു ലോകാരാധ്യനായ ദൈവസ്ഥാനത്ത് നിൽക്കുന്ന ലോകാരാധ്യ വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിനെതിരെ എന്തെങ്കിലും എഴുതിയാൽ അത് നാല് പേര് വായിക്കും. അങ്ങനെ എത്രയോ പുസ്തകങ്ങൾ അദ്ദേഹത്തിന് എതിരെ എഴുതി പ്രശസ്തി നേടിയ ആളുകളുണ്ട്. ഇത് പ്രശസ്തി എന്നല്ല ഞങ്ങൾ പറഞ്ഞേ, കുപ്രസിദ്ധി. ഈ കുപ്രസിദ്ധി നേടാനാണ് അങ്ങ് പരിശ്രമിക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന, മലയാളം അത്യാവശ്യം മനസ്സിലാകുന്ന, മലയാളത്തിൻ്റെ ഏത് ഭാഷ ഏതുവഴി കോർത്തെടുത്താലും ചേർത്തെടുത്താലും ഏതുവഴി പിണഞ്ഞെടുത്താലും അതിൻ്റെ ഇഴപിരിഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുന്ന തലയുള്ള മനുഷ്യരുണ്ട്. താങ്കൾക്ക് മാത്രമല്ല മലയാള ഭാഷ നാവിൽ വഴങ്ങുന്നത്, നന്നായിട്ട് വഴങ്ങും.
ശ്രേഷ്ഠവുമായിട്ട് വഴങ്ങുന്നു. പക്ഷേ അങ്ങ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അങ്ങയുടെ ചാനലിലൂടെ ഒരാളെക്കുറിച്ച് നന്മ പറയുന്നത് ഒന്ന് കേൾക്കാൻ, ഞാൻ അങ്ങയുടെ ചാനലിൻ്റെ ഫോളോവറാണ്, ആഗ്രഹമുണ്ട്, വളരെ ആഗ്രഹം, ഒരാളെക്കുറിച്ചെങ്കിലും നന്മ പറയുന്നത്, തിന്മ പറയുകയല്ല. തിന്മ പറഞ്ഞ് പ്രശസ്തനാകാൻ നോക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അങ്ങയുടെ ആയുസ് അങ്ങയുടെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി അടിക്കുമ്പം തീരും. നന്മയുടെ നല്ല ദിവസം. പേര് Johnson Karoor എന്ന നെറ്റിൽ സെർച്ച് ചെയ്താൽ കിട്ടും.